Welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോയിൽ അധിനിവേശവും ചെറുത്തുനിൽപ്പും ഈ അധ്യായത്തിൻ്റെ ഒന്നാം ഭാഗം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ അത് കണ്ടിട്ട് ഈ വീഡിയോ കാണാം. ഒരുപാട് റിസ്ക് എടുത്താണ് ഓരോ വീഡിയോയും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു അധ്യായത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏഷ്യയുമായുള്ള വ്യാപാര ബന്ധത്തിന് ബ്രിട്ടീഷുകാർ 1600-ൽ സ്ഥാപിച്ച കമ്പനിയാണ് English East India Company. English East India Company സ്ഥാപിച്ച വർഷം 1600 ആണ്. 1600. ആദ്യകാല നാമം ജോൺ കമ്പനി എന്നായിരുന്നു. John Company. English East India കമ്പനിയുടെ പ്രതിനിധിയായിരുന്ന ക്യാപ്റ്റൻ വില്യം ഹോക്കിൻസാണ് അന്നത്തെ മുഗൾ ചക്രവർത്തിയായിരുന്ന ജഹാംഗീറിൽ നിന്ന് ഇവിടെ വ്യാപാരം നടത്താനുള്ള അനുമതി തേടിയത്. ഗുജറാത്തിലെ സൂററ്റിൽ ഒരു കച്ചവട താവളം, ഫാക്ടറി അതിലൂടെ ആര് സ്ഥാപിച്ചു? ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ സ്ഥാപിച്ചു. തുടർന്ന് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ കമ്പനികൾ, ഫാക്ടറികൾ ആരംഭിച്ചു. അതിനെ തുടർന്ന് മദ്രാസ്, ബോംബെ, കൽക്കത്ത എന്നീ പ്രദേശങ്ങളിൽ ആധിപത്യം നേടിക്കൊണ്ട് കമ്പനി അവിടങ്ങളിലെ ഭരണത്തിലൊക്കെ ഇടപെടാനായിട്ട് തുടങ്ങി. മദ്രാസ് തുറമുഖം ഉപാധികളോടെ ബ്രിട്ടീഷുകാർക്ക് നൽകിയത് അവിടുത്തെ പ്രാദേശിക രാജാവായിരുന്ന ദമർല വെങ്കടാദ്രി നായകയാണ്. 1639-ലാണ് മദ്രാസ് തുറമുഖത്തിൻ്റെ ചുങ്കവരുമാനത്തിൻ്റെ പകുതി നൽകണമെന്ന ഉപാധിയോടെ മദ്രാസ് തുറമുഖം ബ്രിട്ടീഷുകാർക്ക് നൽകിയത്. ഓർമ്മിച്ചു വെക്കുക, 1639-ലാണ് മദ്രാസ് തുറമുഖത്തിൻ്റെ ചുങ്ക വരുമാനത്തിൻ്റെ പകുതി നൽകണമെന്ന ഉപാധിയോടെ മദ്രാസ് തുറമുഖം ബ്രിട്ടീഷുകാർക്ക് നൽകിയ രാജാവ് ദമർല വെങ്കടാദ്രി നായക. ബ്രിട്ടീഷ് രാജാവായ ചാൾസ് രണ്ടാമന് ഉപഹാരമായി ലഭിച്ച ഇന്ത്യയിലെ പ്രദേശമായിരുന്നു ബോംബെ. 1662-ൽ പോർച്ചുഗീസ് രാജകുമാരിയായ കാതറിനെ വിവാഹം ചെയ്തപ്പോൾ ബ്രിട്ടീഷ് രാജാവായിരുന്ന ചാൾസ് രണ്ടാമനാണ് ഉപഹാരമായി ബോംബെ ലഭിച്ചത്. പിന്നീട് ഈ പ്രദേശം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കൈമാറുകയായിരുന്നു. അടുത്തത് 1698-ലാണ് മൂന്ന് ഗ്രാമങ്ങൾക്ക് ചുറ്റുമായി ബ്രിട്ടീഷുകാർ വില്യം കോട്ട പണിതത്. ഏതൊക്കെയാണ് ആ ഗ്രാമങ്ങൾ? സൂതനദി, കാലിക്കട്ട, ഗോവിന്ദപൂർ എന്നീ മൂന്ന് ഗ്രാമങ്ങൾക്ക് ചുറ്റും ബ്രിട്ടീഷുകാർ 1698-ൽ പണിത കോട്ടയാണ് വില്യം കോട്ട. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിലെ അധികാരത്തിൽ വന്ന രീതി ഒന്ന് യുദ്ധങ്ങൾ വഴി, രണ്ട് നിയമങ്ങൾ വഴിയുമാണ്. യുദ്ധം എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും പ്ലാസി യുദ്ധം, ബക്സാർ യുദ്ധം, മൈസൂർ യുദ്ധങ്ങൾ, മറാത്ത യുദ്ധങ്ങൾ. പ്ലാസി യുദ്ധവും ബക്സാർ യുദ്ധവും നടന്നത് ബംഗാളിലായിരുന്നു. പിന്നെ മൈസൂർ യുദ്ധങ്ങൾ മലബാർ, കൂർഗ് ഒക്കെ കേന്ദ്രമാക്കിയാണ് നടന്നത്. പിന്നെ മറാത്ത യുദ്ധങ്ങൾ മറാത്ത കേന്ദ്രീകരിച്ചായിരുന്നു നടന്നത്. ഈ യുദ്ധങ്ങളിലൂടെയൊക്കെയാണ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ അധികാരം കൈയടക്കിയത്. അതുപോലെ ഒരുപാട് അനധികൃത നിയമങ്ങൾ വഴിയും ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് സൈനിക സഹായ വ്യവസ്ഥ, പിന്നെ ദത്തവകാശ നിരോധന നിയമം, ഹൈദരാബാദ്, തഞ്ചാവൂർ, ഇൻഡോർ ഇതൊക്കെ സൈനിക സഹായ വ്യവസ്ഥയിലൂടെയാണ് ബ്രിട്ടീഷുകാർ കൈക്കലാക്കിയത്. പിന്നെ ദത്തവകാശ നിരോധന നിയമത്തിലൂടെ ഝാൻസി, സത്താറ, നാഗ്പൂരൊക്കെ ബ്രിട്ടീഷുകാർ കൈക്കലാക്കി. ഈ കീഴടക്കിയ പ്രദേശങ്ങളിലൊക്കെ കമ്പനി ഏകീകൃത ഭരണമായിരുന്നു നടപ്പിലാക്കിയിരുന്നത്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെ രാഷ്ട്രീയ അധികാരത്തിന് അടിത്തറയിട്ട സ്ഥലം ബംഗാളായിരുന്നു. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിക്കാൻ കാരണമായ യുദ്ധം പ്ലാസി യുദ്ധം. 1757 ജൂൺ 23-നായിരുന്നു പ്ലാസി യുദ്ധം നടന്നത്. അപ്പോൾ പ്ലാസി യുദ്ധത്തോടു കൂടിയാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ രാഷ്ട്രീയ ആധിപത്യം സ്ഥാപിക്കുന്നത്. ഓർമ്മിച്ചു വെക്കുക, ബംഗാളിലെ നവാബായിരുന്ന സിറാജ് ഉദ്ദൗളയെ റോബർട്ട് ക്ലൈവിൻ്റെ നേതൃത്വത്തിലുള്ള ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സൈന്യം ഈ യുദ്ധത്തിൽ പരാജയപ്പെടുത്തി. അങ്ങനെ ബംഗാളിൻ്റെ ഭരണം പിടിച്ചെടുത്തത് ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിലെ മറ്റു പ്രദേശങ്ങൾ അവരുടെ അധീനതയിൽ കൊണ്ടുവരാൻ സഹായകരമായി. പ്ലാസി യുദ്ധം നടന്ന വർഷം PSC ചോദിക്കാറുണ്ട്, 1757 ജൂൺ 23. പിന്നെ ആരൊക്കെ തമ്മിലാണ് പ്ലാസി യുദ്ധം നടന്നത്? സിറാജ് ഉദ്ദൗളയും ബ്രിട്ടീഷുകാരും തമ്മിൽ. സിറാജ് ഉദ്ദൗള എവിടുത്തെ ഭരണാധികാരിയായിരുന്നു? ബംഗാളിലെ ഭരണാധികാരിയായിരുന്നു. 1756-ൽ ബ്രിട്ടീഷുകാരെ പരാജയപ്പെടുത്തി കൽക്കത്ത പിടിച്ചെടുത്തത് സിറാജ് ഉദ്ദൗളയാണ് കേട്ടോ. 1756-ൽ ബ്രിട്ടീഷുകാരെ പരാജയപ്പെടുത്തി കൊൽക്കത്ത പിടിച്ചെടുത്തത് സിറാജ് ഉദ്ദൗള. കാർഷിക സമ്പന്നമായ സ്ഥലമായിരുന്നു ബംഗാൾ. ആ ബംഗാളിൽ ഭൂനികുതി കൊണ്ട് ബ്രിട്ടീഷുകാർ അവരുടെ സൈനിക ശക്തി മെച്ചപ്പെടുത്തുകയും രാജ്യത്തിൻ്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് ഈ ഭൂനികുതി സമ്പ്രദായം വ്യാപിപ്പിക്കുകയും ചെയ്തു. British East India Company Orissa, Bengal, Bihar തുടങ്ങിയ സ്ഥലങ്ങളിലെ നികുതി പിരിക്കാനുള്ള അവകാശം സ്വന്തമാക്കിയത് 1764-ലെ ബക്സാറിൽ വെച്ചുണ്ടായ യുദ്ധത്തോടു കൂടിയാണ് കേട്ടോ. 1764-ലാണ് ബക്സാർ യുദ്ധം നടന്നത്. 1757-ല് പ്ലാസി യുദ്ധം, 1764-ല് ബക്സാർ യുദ്ധം. ഈ ബക്സാർ യുദ്ധത്തിലൂടെ ബീഹാറും ബംഗാളും ഒറീസയും ഇവിടത്തേക്ക് നികുതി പിരിക്കാനുള്ള അവകാശം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്വന്തമാക്കി. മുഗൾ ഭരണാധികാരിയായിരുന്ന ഷാ ആലം രണ്ടാമൻ, അവധിലെ നവാബായിരുന്ന ഷൂജ ഉദ്ദൗള, ബംഗാളിലെ നവാബായിരുന്ന മിർ കാസിം എന്നിവരുടെ സംയുക്ത സൈന്യത്തെയാണ് ബ്രിട്ടീഷുകാർ ഈ യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയത്. ഓർമ്മിച്ചു വെക്കുക, 1764-ലാണ് ബക്സാർ യുദ്ധം നടന്നത്. ആ ബക്സാർ യുദ്ധത്തിൽ ആരൊക്കെയാണ് പരാജയപ്പെടുത്തിയത് ബ്രിട്ടീഷ് സേന? ഷാ ആലം രണ്ടാമനെ, അവധിലെ നവാബായിരുന്നു ഷൂജ ഉദ്ദൗള, ബംഗാളിലെ നവാബായിരുന്ന മിർ കാസിം, ഇവരെയൊക്കെയാണ് പരാജയപ്പെടുത്തിയത്. ഈ ഭാഗത്ത് നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യം, റോബർട്ട് ക്ലൈവിൻ്റെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് സൈന്യം കൽക്കത്ത തിരിച്ചു പിടിച്ച വർഷം 1757 ജനുവരി 2-ന്.
കൽക്കത്ത തിരിച്ചു പിടിച്ചതിനെ തുടർന്ന് റോബർട്ട് ക്ലൈവും സിറാജ് ഉദ്ദൗളയും തമ്മിൽ ഒപ്പുവെച്ച സന്ധി അലിനഗർ സന്ധിയാണ്. അലിനഗർ സന്ധി. സിറാജ് ഉദ്ദൗളയെ വഞ്ചിച്ച് ബ്രിട്ടീഷുകാരുടെ പക്ഷം ചേർന്ന അദ്ദേഹത്തിന്റെ സൈന്യാധിപനായിരുന്നു മിർ ജാഫർ. ഓർമ്മിച്ചു വെക്കുക, മിർ ജാഫർ സിറാജ് ഉദ്ദൗളയുടെ സൈന്യാധിപനായിരുന്നു. പിന്നെ പ്ലാസി യുദ്ധത്തിൽ ബ്രിട്ടീഷ് സേനയെ നയിച്ചതാരാന്ന് ചോദിച്ചാൽ റോബർട്ട് ക്ലൈവ് ആയിരുന്നു. പ്ലാസി യുദ്ധത്തെ തുടർന്ന് ബംഗാൾ നവാബായി ബ്രിട്ടീഷുകാർ അവരോധിച്ചത് മിർ ജാഫറിനെയാണ്. ക്ലൈവിന്റെ കുറുക്കൻ എന്നറിയപ്പെടുന്നത് ആരാണ്? മിർ ജാഫർ. ക്ലൈവിന്റെ കുറുക്കൻ ഓർമ്മിച്ചു വെക്കുക, മിർ ജാഫർ. അടുത്തത് ഇവിടുന്ന് പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യം, എനിക്ക് 2000 പട്ടാളക്കാരെ അയച്ചു തരിക, ഞാൻ ഇന്ത്യയെ പിടിച്ചടക്കാം. ഇപ്രകാരം പറഞ്ഞതാരാണ്? Robert Clive. എനിക്ക് 2000 പട്ടാളക്കാരെ അയച്ചു തരിക, ഞാൻ ഇന്ത്യയെ പിടിച്ചടക്കാം എന്ന് പറഞ്ഞത് റോബർട്ട് ക്ലൈവ്. പ്ലാസി യുദ്ധത്തിലെ ബ്രിട്ടീഷ് സേനയെ നയിച്ചത് റോബർട്ട് ക്ലൈവ് ആയിരുന്നു. ഇനി പ്ലാസി യുദ്ധത്തിന് കാരണമായ സംഭവം ഇരുട്ടറ ദുരന്തം. ഇരുട്ടറ ദുരന്തമായിരുന്നു പ്ലാസി യുദ്ധത്തിന്റെ പ്രധാന കാരണം. 1756 ബംഗാളിലെ നവാബായ സിറാജ് ഉദ്ദൗള കൽക്കത്ത പിടിച്ചെടുത്ത ശേഷം 146ഓളം വരുന്ന ബ്രിട്ടീഷ് പട്ടാളക്കാരെ ഇരുട്ടുമുറിയിൽ അടച്ചു ശ്വാസം മുട്ടിച്ചു കൊന്നു. ഇത് ചരിത്രത്തിൽ ഇരുട്ടറ ദുരന്തം അഥവാ ബ്ലാക്ക് ഹോൾ ട്രാജഡി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതിൽ 123 ബ്രിട്ടീഷുകാരാണ് മരണപ്പെട്ടത്. ഈ ഒരു സംഭവമാണ് പ്ലാസി യുദ്ധത്തിലേക്ക് നയിച്ചത്. 1757 ജൂൺ 23-നായിരുന്നു പ്ലാസി യുദ്ധം നടന്നത്. ഇനി ആരായിരുന്നു Robert Clive? English East India കമ്പനിയുടെ സൈനിക തലവനായിരുന്നു റോബർട്ട് ക്ലൈവ്. ബംഗാള് ബ്രിട്ടീഷുകാർക്ക് ലഭിക്കാനുള്ള പ്രധാനപ്പെട്ട സാഹചര്യങ്ങൾ ഇന്ത്യൻ നാട്ടുരാജ്യങ്ങൾക്കിടയിലെ അനൈക്യവും ബ്രിട്ടീഷുകാരുടെ മെച്ചപ്പെട്ട സാങ്കേതിക വിദ്യയുമായിരുന്നു കേട്ടോ. ബക്സാർ യുദ്ധം നടന്ന ഡേറ്റ് ചോദിക്കാറുണ്ട്. 1764 ഒക്ടോബർ 22-ന്. ബക്സാർ യുദ്ധസമയത്ത് ബംഗാളിലെ ഗവർണർ ഹെൻറി വാൻസിറ്റാർട്ട് ആയിരുന്നു. ഹെൻറി വാൻസിറ്റാർട്ട്. ബക്സാർ യുദ്ധം നടക്കുന്ന സമയത്ത് മുഗൾ രാജാവ് ഷാ ആലം സെക്കൻഡ് ആയിരുന്നു. അന്ന് ബംഗാളിലെ നവാബ് മിർ കാസിം, ഔദിലെ നവാബ് ആരായിരുന്നു? ഷൂജ ഉദ്ദൗള. അലഹബാദ് ഉടമ്പടി പ്രകാരമാണ് ബക്സാർ യുദ്ധം അവസാനിച്ചത്. അലഹബാദ് ഉടമ്പടി നടന്നത് 1765-ലായിരുന്നു. അലഹബാദ് ഉടമ്പടി ഒപ്പുവെച്ച ബംഗാൾ ഗവർണർ റോബർട്ട് ക്ലൈവ്. അലഹബാദ് ഉടമ്പടിയുടെ ഫലങ്ങൾ ബംഗാൾ, ബീഹാർ, ഒറീസ എന്നിവിടങ്ങളിൽ നിന്ന് നികുതി പിരിച്ചെടുക്കാനുള്ള അവകാശം ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ലഭിച്ചു. ബംഗാളിൽ ക്രമസമാധാന പാലനത്തിനു ചുമതലയുള്ള ഉദ്യോഗസ്ഥനെ നിയമിക്കാനുള്ള അവകാശവും കമ്പനിക്ക് കിട്ടി. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അക്കാലത്ത് നാട്ടുരാജ്യങ്ങളുമായിട്ടും യുദ്ധം നടത്തിയിരുന്നു. അതിനൊരു ഉദാഹരണമാണ് മറാത്ത യുദ്ധങ്ങളും മൈസൂർ യുദ്ധങ്ങളും. അപ്പോൾ നമുക്ക് മൈസൂർ യുദ്ധങ്ങളുമായി ബന്ധപ്പെട്ട് PSC ചോദിക്കുന്ന ചോദ്യങ്ങൾ നോക്കാം. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും മൈസൂരിലെ സുൽത്താൻമാരും തമ്മിൽ നടന്ന യുദ്ധമായിരുന്നു ആംഗ്ലോ മൈസൂർ യുദ്ധം.
മൈസൂർ ഭരണാധികാരിയായിരുന്ന ഹൈദരാലിയും അദ്ദേഹത്തിൻ്റെ മകനായ ടിപ്പു സുൽത്താനുമാണ് മൈസൂർ സേനയെ നയിച്ചത്. 4 തവണയാണ് യുദ്ധം നടന്നത്. ആംഗ്ലോ മൈസൂർ യുദ്ധം പ്രധാനമായിട്ടും നാലെണ്ണമാണ് ഉള്ളത്. കമ്പനി സൈന്യവും മൈസൂർ സുൽത്താൻമാരും തമ്മിലാണ് 4 തവണ ഏറ്റുമുട്ടിയത്. 1782-ൽ ഹൈദരാലിയുടെ മരണാനന്തരം ടിപ്പു സുൽത്താനാണ് മൈസൂർ സേനയെ നയിച്ചത്. 1799-ലെ നാലാം മൈസൂർ യുദ്ധത്തിൽ കമ്പനി സൈന്യം ടിപ്പു സുൽത്താനെ വധിച്ചതോടെ മൈസൂർ എന്ന നാട്ടുരാജ്യം ബ്രിട്ടീഷുകാരുടെ അധീനതയിലായി. മൈസൂര് കീഴടക്കാൻ ബ്രിട്ടീഷുകാരെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ: മൈസൂർ സുൽത്താൻമാരുടെ ആധിപത്യം മലബാറിൽ വ്യാപിച്ചിരുന്നതുകൊണ്ട് ബ്രിട്ടീഷുകാരുടെ മലബാറിലെ കച്ചവടത്തിന് തടസ്സമുണ്ടായി. അതുപോലെ ഫ്രഞ്ചുകാരുമായി ടിപ്പുവിനുണ്ടായിരുന്ന സൗഹൃദവുമാണ് ബ്രിട്ടീഷുകാരെ മൈസൂർ കീഴടക്കാൻ പ്രേരിപ്പിച്ചത്. ഒന്നാം മൈസൂർ യുദ്ധം നടന്നത് 1767 മുതൽ 1769 വരെയാണ്. 1767 മുതൽ 1769 വരെ. ഹൈദരാലിയും ഇംഗ്ലീഷുകാരും തമ്മിലാണ് ഒന്നാം മൈസൂർ യുദ്ധം നടന്നത്. ഒന്നാം മൈസൂർ യുദ്ധത്തിലെ വിജയി ഹൈദരാലി. രണ്ടാം മൈസൂർ യുദ്ധം നടന്നത് 1780 മുതൽ 1784 വരെ. രണ്ടാം മൈസൂർ യുദ്ധത്തിന് കാരണം ബ്രിട്ടീഷുകാരുടെ മാഹി ആക്രമണമായിരുന്നു. രണ്ടാം മൈസൂർ യുദ്ധത്തിൽ ഹൈദരാലി പിടിച്ചെടുത്ത ഇംഗ്ലീഷ് പ്രദേശം ആർക്കോട്ട്. ഓർമ്മിച്ചു വെക്കുക, രണ്ടാം മൈസൂർ യുദ്ധത്തിൽ ഹൈദരാലി പിടിച്ചെടുത്ത ഇംഗ്ലീഷ് പ്രദേശം ആർക്കോട്ട്. രണ്ടാം മൈസൂർ യുദ്ധത്തിൻ്റെ ആദ്യഘട്ടം നയിച്ചത് ഹൈദരാലി. ഹൈദരാലി അന്തരിച്ച വർഷം 1782. രണ്ടാം മൈസൂർ യുദ്ധത്തിൻ്റെ രണ്ടാം ഘട്ടം നയിച്ചത് ടിപ്പു സുൽത്താനായിരുന്നു. ഓർമ്മിച്ചു വെക്കുക, ഒന്നാം മൈസൂർ യുദ്ധം നടന്ന കാലഘട്ടം 1767 മുതൽ 1769 വരെ. രണ്ടാം മൈസൂർ യുദ്ധം നടന്ന കാലഘട്ടം 1780 മുതൽ 1784 വരെ. അടുത്തത് മൂന്നാം മൈസൂർ യുദ്ധം 1790 മുതൽ 1792 വരെയാണ് മൂന്നാം മൈസൂർ യുദ്ധം നടന്നത്. ഓർമ്മിച്ചു വെക്കുക, 1790 മുതൽ 1792 വരെ. മൂന്നാം മൈസൂർ യുദ്ധത്തിൻ്റെ പ്രധാന കാരണം ടിപ്പു സുൽത്താൻ തിരുവിതാംകൂർ ആക്രമിച്ചത്. മൂന്നാം മൈസൂർ യുദ്ധ സമയത്തെ ബ്രിട്ടീഷ് ഗവർണർ കോൺവാലിസ് പ്രഭുവായിരുന്നു. ശ്രീരംഗപട്ടണം സന്ധിയുടെ ഫലമായിട്ട് ടിപ്പു സുൽത്താൻ ബ്രിട്ടീഷുകാർക്ക് വിട്ടുകൊടുത്ത പ്രദേശങ്ങൾ മലബാർ, കുടക്, ഡിണ്ടിഗൽ, ബരാമഹൽ തുടങ്ങിയവ. ടിപ്പു സുൽത്താനുമായി ബന്ധപ്പെട്ട് PSC ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. സ്വാതന്ത്ര്യത്തിൻ്റെ മരം നട്ടത് അതാരാണ്? ടിപ്പു സുൽത്താൻ. ജാക്കോബിയൻ ക്ലബിൽ അംഗമായിരുന്നു. ജീവിതം മുഴുവൻ ആടിനെ പോലെ ജീവിക്കാതെ ഒരു ദിവസമെങ്കിലും സിംഹത്തെ പോലെ ജീവിക്കണമെന്ന് പറഞ്ഞത് ടിപ്പു സുൽത്താന്. ടിപ്പു സുൽത്താൻ്റെ മലബാറിലെ പ്രാദേശിക തലസ്ഥാനം ഫറോക്ക് പട്ടണമായിരുന്നു. സുൽത്താൻ ബത്തേരി ഫോർട്ട് നിർമ്മിച്ചതാരാണ്? ടിപ്പു സുൽത്താൻ.
ഒന്നാം മൈസൂർ യുദ്ധം അവസാനിക്കാൻ കാരണമായിട്ടുള്ള ഉടമ്പടി 1769-ലെ മദ്രാസ് ഉടമ്പടിയാണ്. ഇനി രണ്ടാം മൈസൂർ യുദ്ധം അവസാനിച്ചത് 1784-ലെ മംഗലാപുരം സന്ധി പ്രകാരം. മൂന്നാം മൈസൂർ യുദ്ധം അവസാനിച്ചത് ശ്രീരംഗപട്ടണം സന്ധി 1792-ല്. അതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അടുത്തത് നാലാം മൈസൂർ യുദ്ധം. നാലാം മൈസൂർ യുദ്ധം നടന്ന വർഷം 1799. നാലാം മൈസൂർ യുദ്ധ സമയത്ത് ഗവർണർ ജനറൽ റിച്ചാർഡ് വെല്ലസ്ലി ആയിരുന്നു കേട്ടോ. tipusultan കൊല്ലപ്പെട്ട മൈസൂർ യുദ്ധം ചോദിച്ചാൽ നാലാം മൈസൂർ യുദ്ധം 1799 മെയ് 4-നായിരുന്നു tipusultan കൊല്ലപ്പെട്ടത്. നാലാം മൈസൂർ യുദ്ധത്തിന് ശേഷം ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത പ്രദേശം മൈസൂര്. നാലാം മൈസൂർ യുദ്ധകാലത്തെ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആരാന്ന് ചോദിച്ചാൽ ആർതർ വെല്ലസ്ലി ആയിരുന്നു. Arthur Wellesley. Duke of Wellington എന്നറിയപ്പെടുന്നത് ആരാണ്? Arthur Wellesley. അടുത്തത് നമുക്കിവിടെ പഠിക്കാനുള്ളത് ആംഗ്ലോ മറാഠ യുദ്ധങ്ങൾ. ഒന്നാം ആംഗ്ലോ മറാത്ത യുദ്ധം നടന്ന വർഷം 1775 1782 കാലഘട്ടത്തിൽ. അതിന് കാരണം ബ്രിട്ടീഷ് ഗവൺമെൻറ് മറാത്തയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെട്ടത്. ഒന്നാം ആംഗ്ലോ മറാത്ത യുദ്ധ സമയത്ത് ബംഗാൾ ഗവർണർ വാറൻ ഹേസ്റ്റിങ്സ് ആയിരുന്നു. ഒന്നാം ആംഗ്ലോ മറാത്ത യുദ്ധ സമയത്തെ Bengal governor general Warren Hastings. ഒന്നാം ആംഗ്ലോ മറാത്ത യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ പരാജയപ്പെടുകയാണ് ചെയ്തത്. രണ്ടാം ആംഗ്ലോ മറാത്ത യുദ്ധം നടന്ന വർഷം 1803 മുതൽ 1805 വരെ. മൂന്നാം ആംഗ്ലോ മറാത്ത യുദ്ധം നടന്നത് 1817 മുതൽ 1819 വരെയാണ് കേട്ടോ. 1817 മുതൽ 1819 വരെ. മൂന്നാം ആംഗ്ലോ മറാത്ത യുദ്ധം അവസാനിക്കാൻ കാരണം അവസാന പേർഷ്യ ആയ ബാജിറാവു സെക്കൻഡ് ബ്രിട്ടീഷുകാരുടെ മുന്നിൽ കീഴടങ്ങിയത്. മൂന്നാം ആംഗ്ലോ മറാത്ത യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത ഇന്ത്യൻ പ്രദേശം പൂനെ. ഒന്നാം ആംഗ്ലോ മറാത്ത യുദ്ധം അവസാനിക്കാൻ കാരണമായ സന്ധി സൽബായ് സന്ധിയാണ്. സൽബായ് 1782-ല്. രണ്ടാം ആംഗ്ലോ മറാത്ത യുദ്ധം അവസാനിക്കാൻ കാരണമായ സന്ധി രാജ്ഘട്ട് സന്ധി. 1805-ലെ രാജ്ഘട്ട് സന്ധി പ്രകാരമാണ് രണ്ടാം ആംഗ്ലോ മറാത്ത യുദ്ധം അവസാനിച്ചത്. അതുപോലെ ഇംഗ്ലീഷുകാരും സിഖുകാരും തമ്മിൽ നടന്ന യുദ്ധങ്ങളാണ് ആംഗ്ലോ സിഖ് യുദ്ധങ്ങൾ. ആംഗ്ലോ സിഖ് യുദ്ധങ്ങൾ നടന്നത് 1845 മുതൽ 1849 വരെയാണ്. ഒന്നാം ആംഗ്ലോ സിഖ് യുദ്ധത്തിൻ്റെ കാലഘട്ടം 1845 മുതൽ 1846 വരെ. ലാഹോർ സന്ധി പ്രകാരമാണ് ഒന്നാം ആംഗ്ലോ സിഖ് യുദ്ധം അവസാനിച്ചത്. 1846-ലെ ലാഹോർ സന്ധി പ്രകാരം. ഒന്നാം ആംഗ്ലോ സിഖ് യുദ്ധത്തെ തുടർന്ന് ലാഹോറിൻ്റെ റെസിഡന്റായി നിയമിക്കപ്പെട്ടത് ഹെൻറി ലോറൻസ്. ഒന്നാം ആംഗ്ലോ സിഖ് യുദ്ധത്തെ തുടർന്ന് ലാഹോറിൻ്റെ റെസിഡന്റായി നിയമിക്കപ്പെട്ടത് ഹെൻറി ലോറൻസ്. രണ്ടാം ആംഗ്ലോ സിഖ് യുദ്ധത്തിൻ്റെ കാലഘട്ടം 1848 മുതൽ 1849 വരെ. രണ്ടാം ആംഗ്ലോ സിഖ് യുദ്ധത്തിൽ സിഖുകാരെ സഹായിച്ച അഫ്ഗാനിസ്ഥാനിലെ ഭരണാധികാരി ദോസ്ത് മുഹമ്മദ് ഖാൻ.
പഞ്ചാബ് പ്രദേശം പൂർണ്ണമായും ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൽ ലയിക്കാൻ കാരണമായ യുദ്ധമായിരുന്നു രണ്ടാം ആംഗ്ലോ സിഖ് യുദ്ധം. 1849-ൽ പഞ്ചാബ് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൽ ലയിച്ചതായി പ്രഖ്യാപനം നടത്തിയ ഗവർണർ ആരാണ്? ഗവർണർ ജനറൽ ഡൽഹൗസി പ്രഭു. ഡൽഹൗസി പ്രഭുവാണ് 1849-ൽ പഞ്ചാബ് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൽ ലയിച്ചതായി പ്രഖ്യാപിച്ചത്. അടുത്തതായി നമുക്ക് ഈ ഭാഗത്ത് ബ്രിട്ടീഷുകാരുടെ നികുതി നയങ്ങളെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. പിന്നെ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ചെറുത്തുനിൽപ്പ് സമരങ്ങൾ, അത് അടുത്തൊരു വീഡിയോയിൽ പഠിക്കാം. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.